നബി തങ്ങളെ വീട് ഈത്തപ്പന്റെ ഓലമെടഞ്ഞുണ്ടാക്കിയ വീടായിരുന്നു. അരക്കുയരത്തിന് ഉരുളക്കല്ലുകൾ കൊണ്ടുവന്ന് അതെല്ലാം കുത്തിപ്പറുക്കി വെച്ച് ഉണ്ടാക്കിയ ചുമരാണ് നബിയുടെ വീടിന്റെ ചുമര്. ബാക്കി ഈത്തപ്പന്റെ ഓല കൊണ്ട് മെടഞ്ഞിട്ടിങ്ങനെ മറച്ചിട്ടാണ് ആ ചുമരിന്റെ ബാക്കി ഭാഗം. മേൽക്കൂര ഈത്തപ്പന്റെ ഓലമടഞ്ഞ മേൽക്കൂരയാണ്. അതിന്റെ വാതില് ഈത്തപ്പന്റെ ഓലമടഞ്ഞ വാതിലാണ്. ആയിഷ ബീവി പറയാണ്, ഞങ്ങളെ വീട്ടിൽ പ്രായപൂർത്തിയോട് അടുത്തൊരു കുട്ടി, പത്തു വയസ്സ് പ്രായമുള്ള കുട്ടി ഞങ്ങളെ വീട്ടിൽ നിന്നിട്ട് കൈ ഇങ്ങനെ പൊന്തിച്ചാൽ മേൽക്കൂരയിൽ തട്ടുമായിരുന്നു. അതാ നബി തങ്ങളെ വീട്. ആ വീട്ടിൽ രണ്ടു മാസം തീ കത്തിയിട്ടില്ല. കുന്നാ നറൽ ഹിലാല സുമ്മൽ ഹിലാല സുമ്മൽ ഹിലാല ശഹ്റൈനി മുതതാബിഈൻ. ഞങ്ങളെ വീട്ടിൽ രണ്ടു മാസം തുടർച്ചയായി തീ കത്തിയിട്ടില്ല. തീ കത്തിക്കാൻ ഒന്നുമില്ല വീട്ടിൽ, അടുപ്പത്ത് വെക്കാൻ ഒന്നുമില്ല, വേവിക്കാൻ ഒന്നുമില്ല. രണ്ടു മാസം തീ കത്താത്ത വീടാണ് ഞങ്ങളുടെ വീട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. ചോദിച്ചു, അല്ല ഉമ്മ, രണ്ടു മാസം തീ കത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാ ജീവിച്ചത്? ഉമ്മാന്റെ മറുപടി, മോനെ, പച്ചവെള്ളവും കാരക്കയും കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ നബിയുടെ വീട്ടുകാർ രണ്ടു മാസം കഴിഞ്ഞുകൂടിയത്. നമുക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവം ജീവിതത്തിലുണ്ടോ? ഇല്ലല്ലോ. അവസാന നബി തങ്ങൾ അടുത്ത വീട്ടില് തൊട്ടപ്പുറത്ത് അയൽവാസി ഒരു ജൂതനുണ്ട്, അവന്റെ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചു, കുറച്ച് ഗോതമ്പിന്റെ മാവ് തൽക്കാലം കടം തരുമോ? വീട്ടിൽ വല്ലാത്ത പട്ടിണിയാണ്, വല്ലാത്ത പട്ടിണിയാണ്, കുറച്ച് ഗോതമ്പിന്റെ പൊടി വായ്പ തരാൻ പറ്റുമോ? വായ്പ വാങ്ങി. മുപ്പത് സ്വാ അറുപത് കിലോ ഗോതമ്പിന്റെ പൊടി വായ്പ വാങ്ങി. എന്നിട്ട് തന്റെ പടയങ്കി അവിടെ കൊടുത്തവന്. നബിതങ്ങൾ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പടയങ്കിയുണ്ട്. ആ പടയങ്കി അവനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഈ ഗോതമ്പ് പൊടി ഞാൻ എപ്പോഴാണോ മടക്കി തരിക അപ്പോൾ ഇത് തിരിച്ചു തന്നാ മതി. ഇനി അഥവാ എനിക്ക് മടക്കി തരാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ പടയങ്കി നീ വിറ്റിട്ട് നിന്റെ മുതല് നിനക്കെടുക്കാം, ബാക്കി വല്ലതുമുണ്ടോ അത് തന്നാൽ മതി.